അഞ്ചാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും ലതാ സജി വേൾഡിൻ്റെ ഒരു പുതിയ കേരള പാഠാവലി ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മരങ്ങളുടെ ഭാഷ എന്ന പാഠഭാഗത്തെ പഠന പ്രവർത്തനങ്ങളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ ലാസ്റ്റ് ഒരെണ്ണം സോമദാസൻ, ഏറ്റുമാനൂർ സോമദാസൻ്റെ ഒരു കവിതയായിരുന്നു. അത് അതിൻ്റെ പിന്നെ ആശയങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ, കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു അല്ലേ? മരം ഒരു പിന്നെ അമ്മയെപ്പോലെ തൻ്റെ മക്കളാകുന്ന ഇലകളെയും ശിഖരങ്ങളെയും ചില്ലകളെയും ഒക്കെ സംരക്ഷിച്ച് നിൽക്കുന്നത് പോലെയാണ് പ്രകൃതിയുടെ കാര്യങ്ങളാണ് കവിതയിലും കൂടുതൽ പറഞ്ഞത്. അപ്പം അതോടെ ആ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ അവസാനിക്കുകയാണ്. ഇനി അടുത്തത് പട്ടം പറപ്പിക്കട്ടെ എന്നൊരു കവിതയാണ് വന്നിരിക്കുന്നത്. പി കുഞ്ഞിരാമൻ നായരുടെ പി കവിതകൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ പി കവിതകൾ വോളിയം ഒന്ന് എന്ന സമാഹാരത്തിലെ കവിതാ സമാഹാരത്തിലെയാണ്. ആ പാഠത്തിന് മുമ്പായിട്ട് ഒരു ചെറിയ ഒരു ആമുഖമായിട്ട് അവിടെ ഒരു ചെറിയ ലേഖനം പോലെ കൊടുത്തിട്ടുണ്ട്, പട്ടം പറത്താം. അപ്പം നമുക്കിനി ആ പാഠഭാഗത്തേക്കൊക്കെ ഒന്ന് പോകാം. കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബൊക്കെ ചെയ്യും വേണം. വ്യൂസൊക്കെ കുറവാണ്, പിന്നെ അങ്ങനെ ഒരുപാട് പേരൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കണേ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അപ്പം നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. പട്ടം പറത്താം. നിങ്ങളിൽ എത്ര പേർ പട്ടം പറത്തി കളിച്ചിട്ടുണ്ട്? പട്ടം ഉണ്ടാക്കാൻ അറിയാമോ? നമുക്കൊരെണ്ണം ഉണ്ടാക്കിയാലോ? ചെറിയ ഗ്രൂപ്പുകളാവാം. പട്ടം ഉണ്ടാക്കുന്നത് എന്തെല്ലാം ഉണ്ടാക്കുന്നതിന് എന്തെല്ലാം വേണം? അതായത് വർണ്ണക്കടലാസ്. അപ്പം ചോദിക്കുകയാണ്, എല്ലാവരും പട്ടം പറത്തിയിട്ടുണ്ടോ? ആ പറത്തുന്ന പട്ടം എങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്? പണ്ട് ഞാനൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇപ്പോഴുള്ള ഗെയിമുകൾ പരിപാടിയൊന്നുമല്ല. അന്ന് ഞങ്ങളുടെയൊക്കെ പ്രത്യേകിച്ച് സ്കൂൾ അടവ്, അതായത് മധ്യവേനൽ അവധിക്ക് സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ വീട്ടിൽ എല്ലാം ഒരു വീട്ടിലന്ന് കുട്ടികളുണ്ട്. എല്ലാ വീടുകളിലും രണ്ടും മൂന്നും നാലും കുട്ടികളുണ്ട്. അപ്പം പിന്നെ അവർക്ക് കളിയാണ്, കളിക്കുകയാണ്, ആരും ശ്രദ്ധിക്കുക പോലും ഇല്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് വിളിച്ച് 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 അവർ അമ്മയും അച്ഛനും ഒക്കെ ഒരു വഴിയാകുമ്പോഴാണ് നമ്മളൊന്ന് ഭക്ഷണം കഴിക്കാൻ ചെയ്യുന്നത്. അത്രയ്ക്ക് കളിക്കണം. അപ്പോൾ ആ കളികളെന്ന് പറഞ്ഞാൽ ഇന്നത്തേതുപോലെ മൊബൈലൊന്നും അല്ല. അന്ന് പെൺകുട്ടികളാണ് കൂടുതലും അരിയും കറിയും കഞ്ഞിയും കറിയും കളിക്കുക, പിന്നെ സ്കൂളിൽ ടീച്ചേഴ്സായി അങ്ങനെ കളിക്കുക, ചെടികളും മരങ്ങളും ഒക്കെയാണ് വിദ്യാർത്ഥികൾ അവരെ ആട്ടിക്കുന്നതൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. പിന്നെ അമ്മയും കുഞ്ഞും കളിക്കുക, സാറ്റ് കളിക്കുക, കക്ക കളിക്കുക, ഇതൊക്കെയായിരുന്നു അന്നത്തെ കളികൾ. പിന്നെ അങ്ങനെ ഒരു ഇതാണെന്നാണ് ഈ പട്ടം പട്ടം പറ പട്ടം പറത്തൽ എന്നത് മാത്രമല്ല, പട്ടം എങ്ങനെ ഉണ്ടാക്കാൻ അന്ന് ശ്രമിച്ചിരുന്നു, ഉണ്ടാക്കിയിരുന്നു. ആധുനിക രീതിയിലൊന്നും അല്ലെങ്കിൽ പോലും നമ്മളെ കൊണ്ടന്ന് കഴിയുന്ന രീതിയിൽ പട്ടം ഉണ്ടാക്കിയിരുന്നു. അതിന് ചിറകുകൾ വാലുമൊക്കെ കൊടുത്തിരുന്ന വാല് പോലെ ഈ ന്യൂസ് പേപ്പറുകളൊക്കെ കീറി, വീട്ടിലറിയാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കീറുന്നതൊക്കെ ഇങ്ങനെ കൈകൊണ്ടൊക്കെ ഒരു ആകൃതി ഇല്ലാത്ത രീതിയിലൊക്കെ കീറി വാലൊക്കെ ഒട്ടിപ്പിടിപ്പിച്ച് പട്ടത്തിൻ്റെ നടുവശത്തൂടെ ഒരു ഈർക്കിലൊക്കെ ഇങ്ങനെ വളച്ച് വെച്ച് ഓർമ്മയിലുണ്ട് ഇതൊക്കെ. ഇന്നത്തെ കുട്ടികൾക്ക് പട്ടം ഉണ്ടാക്കാനുള്ള എല്ലാ സാമഗ്രികളും ലഭ്യമാണ്. പത്രക്കടലാസിന് പകരം വർണ്ണക്കടലാസുകൾ, പശ, പിന്നെ നല്ല മിനുസമുള്ള നല്ല വെയിറ്റ് കുറഞ്ഞ ഈർക്കിൽ, ഈർക്കിലല്ല അതിലെ നേർത്ത ചില കമ്പുകൾ, ഇതൊക്കെ രക്ഷിതാക്കൾ തന്നെ വാങ്ങിക്കൊടുത്ത് പട്ടം. അതിനി അത് മാത്രമല്ല, നല്ല ഒന്നാം തരം അടിപൊളി എന്ന് പറഞ്ഞ രീതിയിലുള്ള പട്ടങ്ങൾ വാങ്ങാനും കിട്ടും അല്ലേ. പിന്നെ അന്ന് നമ്മൾ പട്ടം പറത്തിയത് ഇങ്ങനെ തുറസായ സ്ഥലത്ത് നിന്നാണ്. ഇപ്പോഴും നമ്മൾ സ്കൂൾ ഗ്രൗണ്ടിലൊക്കെ നിന്ന് പട്ടം പറത്താറുണ്ട്. അതിൽ നമ്മുടെ സ്കൂളിൻ്റെ പേരോ നമ്മുടെ പേരൊക്കെ എഴുതി ഇങ്ങനെ പറത്തി വിടാറുണ്ട്. അപ്പോൾ അതേപോലെ പട്ടം പറത്തുന്നത് എങ്ങനെയാണെന്നൊരു ചെറിയ കുറിപ്പാണ് ഇവിടെ തന്നിരിക്കുന്നത്. വർണ്ണക്കടലാസ്, വർണ്ണക്കടലാസിന് പകരം പത്രത്തിൻ്റെ പേജുകളും വെള്ളക്കടലാസിലൊക്കെ ഉപയോഗിക്കാം. ക്ലാസ്സിൽ പട്ടം നിർമ്മിക്കാൻ തീരെ അറിയാത്ത കുട്ടികളുണ്ടാവും, അവരെ സഹായിച്ചു കൂടെ കൂട്ടണേ, നിർദ്ദേശമാണ്. പട്ടം നിർമ്മിക്കൽ പൂർത്തിയായാൽ ടീച്ചറിൻ്റെ അനുവാദത്തോടെ പിന്നെ മുറ്റത്തേക്കോ പറമ്പിലേക്കൊക്കെ പോയി പട്ടം പറത്താം. അപ്പം പട്ടം പറത്താൻ എല്ലാവരും പരസ്പരം സഹായിക്കുക. ഇതൊരു ഗ്രൂപ്പ് വർക്കാണ്. ഇത് നമുക്ക് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുമല്ലോ. സ്കൂളിൽ നിങ്ങൾക്ക് ഇതിനനുബന്ധമായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യിപ്പിക്കും. അങ്ങനെ നമ്മൾ പല വർണ്ണത്തിലുള്ള പട്ടങ്ങളൊക്കെ പറിച്ച് ബീച്ചിലൊക്കെ ചെന്നാൽ കിട്ടും പട്ടം, വാങ്ങാനും കിട്ടും പറത്താനും കിട്ടും. അപ്പോൾ അങ്ങനെ പല നിറത്തിലുള്ള പട്ടങ്ങളിങ്ങനെ ആകാശത്ത് പറന്ന് കളിക്കുമ്പോൾ നല്ല ഭംഗിയാണെല്ലാം. നൂലുകൾ തമ്മിൽ കുരുങ്ങാതെ ശ്രദ്ധിക്കുക അല്ലേ, അപ്പോൾ അത് പൊട്ടിപ്പോവും, പറക്കത്തില്ല. അങ്ങനെ ആ ഭംഗി ആസ്വദിക്കുക. ഇനിയും പട്ടം പറപ്പിക്കലിനെ കുറിച്ചൊരു കവിതയാണ്. നമുക്ക് ആ കവിതയിലേക്ക് ഒന്ന് പോയാലോ.
ആ കവിത ഇങ്ങനെയാണ്: പട്ടം പറപ്പിക്കട്ടെ.
ആ പാരിടമൊന്നായി കാണും നേട്ടം, പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരികരികിൽ, താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരികരികിൽ. കവിതയുടെ ബാക്കി ഭാഗങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.